മാക്ടയ്ക്കെതിരെ പരാതിയുമായി മുതിർന്ന സംവിധായകൻ അമ്പിളി. macta 30-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അനുകൂലിച്ച് ചിത്രം വരച്ചതിനാണ് മർദ്ദനമേറ്റത്. ടൗൺ ഹാളിന് മുന്നിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടത് പ്രകാരം ചിത്രം വരയ്ക്കുകയായിരുന്നു. സംവിധായകൻ GS വിജയന്റെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനമെന്ന് അമ്പിളി ആരോപിക്കുന്നു.
ഇവർ ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഇവർ കയ്യങ്കളിക്ക് നിൽക്കണേ, അതാണ് രസം. അവിടെ വന്നിട്ട് എന്നെ ദേഹദ്രോഹം ഏൽപ്പിക്കാൻ, അപ്പം എനിക്ക് അധികം നിൽക്കാൻ വയ്യാത്തൊരു ഇതാണ്. അപ്പോൾ ഞാൻ ഇവിടെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു, അമ്പിളിയേട്ടൻ അവിടെ നിൽക്കണമെന്ന് വെച്ചു, ഭാഗ്യലക്ഷ്മി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിതിന്റെ ടൗൺ ഹാളിന് പുറത്തായിട്ട് ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. 5 മിനിറ്റ് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അരമുക്കാൽ മണിക്കൂർ ഞാൻ ഇവരുടെ ഈ വൈദ്യങ്ങളും ചീത്തയും എന്നെ തള്ളലും ഇതായിട്ട് ഞാൻ അവിടെ നിന്നു. ഇവരാരും വന്നില്ല. വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ച മാതിരി എന്ന് മറ്റുള്ളവർ എന്നോട് പറയുമ്പോൾ എനിക്കിപ്പോൾ കുറച്ച് സംശയങ്ങൾ തോന്നുന്നു. ഇപ്പോൾ എന്നോട് പല ചാനലും അത് ചോദിച്ചു. പല സുഹൃത്തുക്കളും സിനിമാ രംഗത്ത് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, ചിത്രകാരന്മാരുടെ സംഘടനകളും എൻ്റെ നാട്ടിലെ ജനങ്ങൾ, സുഹൃത്തുക്കൾ, കലാകാരന്മാർ അവരൊക്കെ ചോദിക്കുന്നുണ്ട്.